നമസ്കാരം. പ്രതിപക്ഷ നേതാവ് rahul gandhi പ്രധാനമന്ത്രി narendramodiയെക്കാളും വളരെയധികം കരുത്തുറ്റ നേതാവായിട്ട് ഇപ്പോൾ വളർന്നു കഴിഞ്ഞിരിക്കുകയാണ്. ജനമനസ്സുകളിൽ രാഹുലിൻ്റെ സ്ഥാനം ഇപ്പോൾ വളരെ വലുതാണ്. പ്രത്യേകിച്ചും മണിപ്പൂരിലെയും അതോടൊപ്പം തന്നെ അസാമിലെയും അതുപോലെ ഹത്രാസിലെയും ഒക്കെ ദുരന്തം അനുഭവിക്കുന്ന ജനങ്ങൾക്കിടയിലേക്ക് രാഹുൽ ഓടിയെത്തി അവരെ ആശ്വസിപ്പിച്ചതോടെ അദ്ദേഹത്തിൻ്റെ സ്വീകാര്യത ഇപ്പോൾ ജനഹൃദയങ്ങളിൽ അദ്ദേഹത്തിനുള്ള ആ ഒരു സ്ഥാനം അത് വളരെയധികം വളർന്നിരിക്കുകയാണ്, അല്ലെങ്കിൽ ഉയർന്നിരിക്കുകയാണ്.
Please subscribe our channel.
ഈ സാഹചര്യത്തിൽ രാഹുൽ ഗാന്ധിയെ എങ്ങനെയും തറ പറ്റിക്കുക, അല്ലെങ്കിൽ തകർത്ത് തരിപ്പണമാക്കുക, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിക്കെതിരെ ജനവികാരം വളർത്തുക എന്നത് തന്നെയാണ് ഇപ്പോൾ എതിരാളികളുടെ രാഷ്ട്രീയ അജണ്ട. BJP മാത്രമല്ല, സംഘപരിവാറിൽ ലയിച്ചു ചേർന്നിട്ടുള്ള സംഘടനകളും തീവ്ര ഹിന്ദുത്വ സംഘടനകളും ഒക്കെ ഇപ്പോൾ രാഹുൽ ഗാന്ധിയെ പൊതുസമൂഹത്തിന് മുന്നിൽ താഴ്ത്തിക്കാട്ടാനുള്ള തീവ്ര ശ്രമത്തിലാണ്. അതിനവർ ഉപയോഗിക്കുന്നതാകട്ടെ ഹിന്ദു മതത്തെയാണ്, ഹിന്ദു വിശ്വാസത്തെയാണ്. കാരണം കഴിഞ്ഞ മണിക്കൂറുകളിൽ ഒരു വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. ഏതോ ഒരു ക്ഷേത്രത്തിലേക്ക് നടന്നു കയറുന്ന ആ ക്ഷേത്രത്തിൻ്റെ പടിക്കെട്ടിൽ രാഹുൽ ഗാന്ധിയുടെ ചിത്രം അവിടെ ഒട്ടിച്ചു വച്ചിരിക്കുന്നു. ഹിന്ദു വിരുദ്ധനായിട്ടുള്ള രാഹുൽ ഗാന്ധിയെ ചവിട്ടി വേണം നിങ്ങൾ ക്ഷേത്രത്തിൽ ദർശനത്തിന് പോകാൻ എന്നതായിരുന്നു ആ ചിത്രം വെച്ചുകൊണ്ടുള്ള സന്ദേശം. നോക്കുക, തീവ്ര ഹിന്ദുത്വ ശക്തികൾ ഏതൊക്കെ വിധത്തിലാണ് ആരാധനാലയങ്ങളിൽ പോലും ഈ വിദ്വേഷം വളർത്തുന്നത്. ഈ രീതിയിലാണ് രാഹുൽ ഗാന്ധിക്കെതിരെ ക്യാമ്പയിനുകൾ ഇപ്പോൾ രാജ്യവ്യാപകമായിട്ട് BJPയും അതോടൊപ്പം തന്നെ സംഘപരിവാർ അനുകൂല സംഘടനകളും തീവ്ര ഹിന്ദുത്വ സംഘടനകളും ഒക്കെ തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ രാഹുൽ ഗാന്ധിയെ ഒരു ഹിന്ദു വിരോധിയായിട്ട് ചിത്രീകരിക്കാനുള്ള BJPയുടെയും അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രി narendramodiയുടെയും സംഘപരിവാർ ശക്തികളുടെയും ഒക്കെ ശ്രമം ഇപ്പോൾ അടപടലം പൊളിഞ്ഞ് അടങ്ങിയിരിക്കുകയാണ്. ഹിന്ദുമതത്തിന്റെ ഏറ്റവും വലിയ ആചാര്യന്മാരിൽ ഒരാളായിട്ടുള്ള സ്വാമി അവിമുക്തേശ്വരാനന്ദ പറയുന്നത് ഇങ്ങനെയാണ്.
कौवा कान ले गया तो हम पहले कान पे हाथ लगाते हैं कि है कि नहीं, अगर नहीं होता है तब हम कौवे के पीछे दौड़ते हैं। ये जो बात आप बता रहे हो कि rahul gandhi ने ये कह दिया कि हिंदू धर्म के विरुद्ध बात कह दी, तो जब ये बात हमको बताई गई तो हमने rahul gandhi का पूरा प्रवचन जो भाषण उन्होंने संसद में दिया था उसको निकाल करके देखा और हमने उसमें पाया कि वो तो ऐसा कह ही नहीं रहे हैं, वो तो कह रहे हैं कि हिंदू धर्म में हिंसा का स्थान ही नहीं है। तो जब वो साफ कह रहे हैं कि हिंदू धर्म में स्थान नहीं है तो फिर उनके ऊपर ये आरोप लगाना कि उन्होंने हिंदू धर्म के विपरीत कोई बात कही है, उनके आधे वक्तव्य को, अंश को निकाल करके और उसको फैला करके, ये हम समझते हैं कि अपराध है।
दुष्प्रचार है और ऐसा करने वाले को दंडित किया जाना चाहिए, चाहे वो पत्रकार और चैनल ही क्यों ना हो। गलत है। उस व्यक्ति ने जो बात कही ही नहीं है उसके लिए उसका विरोध करना और उसके लिए उसको दोषी बनाना सही नहीं है। उन्होंने साफ कहा कि हिंदू ऐसा नहीं कर सकता, बहुत साफ कहा हिंदू हिंसा नहीं कर सकता। बाद में उन्होंने कहा कि जो लोग उनको उन्होंने अपने सामने जो अमुक पार्टी के सरकार के लोग हैं उनको देख करके कहा कि आप लोग अपने आप को हिंदू कहते हो और हिंसा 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 नफरत फैलाते हो। तो उनका कहना केवल उस पार्टी विशेष के लिए था, हिंदू समाज के लिए उन्होंने पहले ही, इसके ठीक पहले जो वक्तव्य दिया है उसमें हिंदू की बात कही है। तो हमने वो पूरी बात देख ली, इसलिए हमारे मन में उसके लिए कोई बात नहीं।
പെട്രോൾ അടിക്കാനായിട്ട് പൈസ ഇല്ലാതെ വലിയ കാറ് വീടിൻ്റെ മുറ്റത്ത് കൊണ്ട്.
ഉത്തരാഖണ്ഡിലെ ജ്യോതിഷ പീഠം ശങ്കരാചാര്യർ സ്വാമി അവിമുക്തേശ്വരാനന്ദ സരസ്വതികളാണ് ഇപ്പോൾ rahul gandhi ഹിന്ദു വിരോധിയല്ല, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ പാർലമെന്റ് പ്രസംഗത്തിൽ എവിടെയും ഹിന്ദു വിരുദ്ധത ഇല്ല എന്ന് വ്യക്തമാക്കി രംഗത്ത് വന്നിരിക്കുന്നത്. കാരണം പ്രധാനമന്ത്രി narendramodi യും അതോടൊപ്പം തന്നെ ആഭ്യന്തരമന്ത്രി അമിത്ഷായും rahul gandhi ഹിന്ദു മതത്തെ അവഹേളിച്ചു എന്ന് പാർലമെന്റിൽ പറഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ രാജ്യമെമ്പാടും സംഘപരിവാർ ശക്തികൾ രാഹുൽ ഗാന്ധിക്കെതിരെ ഹിന്ദു വിരോധി എന്ന് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് അദ്ദേഹത്തെ പൊതുജന മധ്യത്തിൽ താഴ്ത്തിക്കെട്ടുന്നതിന് വേണ്ടിയിട്ട് വലിയ തോതിൽ പ്രചരണങ്ങളുമായിട്ട് രംഗത്ത് വന്നിരുന്നു. അതായത് പ്രധാനമന്ത്രി പോകേണ്ടിടത്തൊക്കെ rahul gandhi പോകുന്നു. ഒരു നിഴൽ പ്രധാനമന്ത്രി എന്ന ഒരു വിളിപ്പേരിന് rahul gandhi അവിടെ അർഹനാകുന്നു. അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയെ ജനങ്ങൾ പ്രധാനമന്ത്രിയെ പോലെ ഇടപെടുന്ന ഒരു വ്യക്തിയായിട്ട് കാണുന്നു. അതല്ലെങ്കിൽ ഇദ്ദേഹമാണ് പ്രധാനമന്ത്രി ആകേണ്ടത് എന്ന നിലയിൽ പോലും ആളുകൾ രാഹുൽ ഗാന്ധിയെ കാണുന്നു. രാഹുൽ ഗാന്ധിയുടെയും അതോടൊപ്പം തന്നെ മോദിയുടെയും ചിത്രങ്ങൾ വെച്ചിട്ട് മോദിയല്ല രാഹുൽ ഗാന്ധിയാണ് പ്രധാനമന്ത്രി, അതുപോലെ ചിത്രങ്ങൾ വെച്ചിട്ട് ഇതിൽ ആരാണ് പ്രധാനമന്ത്രി എന്ന ചോദ്യവും ചോദിക്കുന്നു. അങ്ങനെ പല വിധത്തിലുള്ള ക്യാമ്പയിനുകളാണ് ഇപ്പോൾ സജീവമായിരിക്കുന്നത്. അതിനുള്ള ഒരു കാരണമെന്ന് പറയുന്നത് അസാമിൽ പ്രളയമുണ്ടായപ്പോൾ, അതുപോലെ തന്നെ മണിപ്പൂർ വിഷയം കത്തി എരിയുന്ന സാഹചര്യം നിലനിൽക്കുമ്പോൾ, അതുപോലെ തന്നെ ഹത്രാസിൽ ആ ഒരു വലിയ ദുരന്തം ഉണ്ടാകുമ്പോഴൊക്കെ തന്നെ അവിടെ പ്രധാനമന്ത്രി റഷ്യയിലാണ്, യാത്രകളിലാണ്. പക്ഷേ rahul gandhi അവിടങ്ങളിലെല്ലാം ഓടിയെത്തുകയാണ് ചെയ്യുന്നത്. അവിടുത്തെ ജനങ്ങളെയൊക്കെ ചേർത്ത് നിർത്തി അവരെ ആശ്വസിപ്പിക്കുന്നു. അപ്പോൾ രാഹുൽ ഗാന്ധിക്ക് ഒരു വലിയ സ്വീകാര്യത ഇപ്പോൾ രാജ്യമെമ്പാടും ഉണ്ടാവുകയാണ്. ഈ ഒരു സ്വീകാര്യത അത് തകർക്കാൻ വേണ്ടിയാണ് ഹിന്ദുമതത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് ഹിന്ദുവിനെ എതിരാണ് rahul gandhi എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ പ്രചരണം നടക്കുന്നത്. എന്നാൽ ആ പ്രചരണത്തിന്റെ മുനയൊടിച്ചിരിക്കുകയാണ് ശങ്കരാചാര്യർ സ്വാമി അവിമുക്തേശ്വരാനന്ദ സരസ്വതികൾ. ഇന്ന് ഇന്ത്യയിൽ ജീവിച്ചിരിക്കുന്ന ഹിന്ദു ധർമ്മത്തിലെ ഏറ്റവും വലിയ ആചാര്യന്മാരാണ് ഈ ശങ്കരാചാര്യർ എന്ന പദവിയിൽ ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ ശങ്കരാചാര്യരെ എതിർക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള ഒരു കാര്യമേ അല്ല. കാരണം പ്രധാനമന്ത്രി narendramodi യും അതോടൊപ്പം തന്നെ അമിത്ഷായും ഒക്കെ rahul gandhi ഹിന്ദുമതത്തെ അവഹേളിച്ചു എന്ന് പറയുമ്പോൾ ഇവിടെ ശങ്കരാചാര്യർ പറയുകയാണ്, അത് അങ്ങനെയല്ല, ആ പ്രസംഗത്തിൽ എവിടെയും ഹിന്ദുമതത്തെ അവഹേളിക്കുന്നില്ല, rahul gandhi ഹിന്ദുമതത്തെ അവഹേളിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ ഹിന്ദുമത ആചാരപ്രകാരം ഇദ്ദേഹം പറയുന്നതാണ് ശരി, അല്ലെങ്കിൽ ഇദ്ദേഹം പറയുന്നതിനാണ് ഹിന്ദു വിശ്വാസികൾ മുൻതൂക്കം കൊടുക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ഇതോടുകൂടി BJPയുടെ ഈ ഒരു ക്യാമ്പയിൻ ഇപ്പോൾ അടപടലം പൊളിഞ്ഞിരിക്കുകയാണ്. rahul gandhi ഒരു ഹിന്ദു വിരുദ്ധനാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങൾ അങ്ങനെ തുടക്കത്തിലെ തന്നെ ഒടുങ്ങിയിരിക്കുകയാണ്. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠ ചടങ്ങിനിടയിലും ഇദ്ദേഹം അടക്കമുള്ള രാജ്യത്തെ 4 ശങ്കരാചാര്യന്മാരും ഈ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ നിന്ന് വിട്ടുനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഈ 4 ശങ്കരാചാര്യന്മാരാണ് ഇന്ന് ഇന്ത്യയിൽ ജീവിച്ചിരിക്കുന്നവരിൽ ഏറ്റവും പ്രമുഖരായിട്ടുള്ള ഹൈന്ദവ ആചാര്യന്മാരെന്നുള്ളതാണ് നമ്മളിവിടെ പ്രത്യേകം ഓർക്കേണ്ട ഒരു കാര്യം. ശങ്കരാചാര്യർക്ക് ഉത്തരേന്ത്യയിൽ വലിയ പ്രാധാന്യമാണ് ഉള്ളത്. ഹിന്ദുമതത്തിലെ ഒരു ആത്മീയ തലവൻ എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാൻ സാധിക്കും. പ്രമുഖമായിട്ട് 4 മഠങ്ങളാണ് ഈ ശങ്കരാചാര്യന്മാരുടേതായിട്ട് ഉള്ളത്. അതിലൊന്ന് കർണാടകയിലാണ്. കർണാടകയിലെ ശൃംഗേരി ശാരദാ മഠമാണ്. അതുപോലെ തന്നെ ഉത്തരാഖണ്ഡിലെ ജ്യോതിർമഠമുണ്ട്. ഇനി അതുപോലെ ദ്വാരകയിലെ ശങ്കരാചാര്യരുടെ മഠമുണ്ട്. അതോടൊപ്പം തന്നെ പുരിയിലെ ഗോവർദ്ധന മഠമുണ്ട്. അപ്പോൾ ഇത്രയുമാണ് ഇന്ത്യയിൽ ഹൈന്ദവ ആചാര്യന്മാരായിട്ടുള്ള ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള ഉയർന്ന പദവിയിലുള്ള ശങ്കരാചാര്യന്മാരുടെ മഠങ്ങൾ. അതിൽ ഒരാളാണ് ഇപ്പോൾ ഇത്തരത്തിൽ രാഹുൽ ഗാന്ധിക്ക് പിന്തുണയുമായിട്ട് രംഗത്ത് വന്നിരിക്കുന്നത്. നമുക്കറിയാം, ഏതാണ്ട് 1200 വർഷം മുൻപ് ഈ ഹിന്ദുമതത്തെ ഇക്കാണുന്ന രൂപത്തിലാക്കിയത് ശങ്കരാചാര്യരാണ് എന്നാണ് ഐതിഹ്യം പറയുന്നത്. അതിൻ്റെ ഒരു ചരിത്രം അങ്ങനെയാണ്. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട ഹിന്ദു ഫിലോസഫർ അല്ലെങ്കിൽ ഹിന്ദു സ്പിരിച്വലിസ്റ്റ് ഒക്കെയാണ് ഈ ശങ്കരാചാര്യർ. അപ്പോൾ ശങ്കരാചാര്യരുടെ പിന്മുറക്കാരിൽ 48-ാമത്തെ തലമുറയിൽ വരുന്ന ആളുകളാണ് ഇപ്പോഴുള്ള ശങ്കരാചാര്യന്മാർ. അതുകൊണ്ട് തന്നെ അവർ ഹിന്ദു മതത്തിനെ പറ്റി ഒരു കാര്യം പറഞ്ഞാൽ അതാണ് ഹിന്ദു വിശ്വാസികൾ ഏറ്റവും കൂടുതലായിട്ട് ഉൾക്കൊള്ളേണ്ടതായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇദ്ദേഹം രംഗത്ത് വന്നതോടുകൂടി യാതൊരു തരത്തിലും രാഹുൽ ഗാന്ധിക്കെതിരെ ഒരു രീതിയിലുമുള്ള ഹിന്ദു വിരുദ്ധനെന്ന ഒരു ലേബലിൽ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയെ ഉപദ്രവിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഇപ്പോൾ ഉണ്ടാവുകയാണ്. അങ്ങനെ ഒപ്പിച്ചു വെച്ചതെല്ലാം തന്നെ ഇപ്പോൾ പൊളിഞ്ഞതോടെ BJP അടപടലം കുടുങ്ങുകയാണ് എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ഹിന്ദുക്കളെന്ന് നടിക്കുന്നവർ വെറുപ്പ് പ്രചരിപ്പിക്കുന്നുവെന്നായിരുന്നു rahul gandhi ഭരണപക്ഷത്തെ നോക്കി തുറന്നടിച്ചത്. പരമശിവന്റെ ചിത്രത്തിലെ അഭയമുദ്ര ഉയർത്തിക്കാട്ടിയാണ് പ്രതിപക്ഷ നേതാവ് പ്രസംഗം ആരംഭിക്കുന്നത് തന്നെ. ആരെയും ഭയക്കരുത് എന്ന സന്ദേശമാണ് അഭയമുദ്രയിലൂടെ ഭഗവാൻ തരുന്നത്. ഹിന്ദുക്കളെന്ന് അവകാശപ്പെടുന്ന ചിലർ വെറുപ്പും അതോടൊപ്പം തന്നെ ഹിംസയും അസത്യവും പ്രചരിപ്പിക്കുന്നുവെന്നാണ് rahul gandhi പാർലമെന്റിൽ പറഞ്ഞു വെച്ചത്. അതായത് ഹിന്ദുവിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഈ രാജ്യത്ത് സംഘർഷമുണ്ടാക്കാൻ കുറെ പേർ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞ രാഹുൽ ഗാന്ധിയുടെ വാക്കുകളെ അതിനെ വളച്ചൊടിച്ച് rahul gandhi ഒരു ഹിന്ദു വിരോധിയാണ് എന്ന് വരുത്തി തീർത്തുകൊണ്ട് അദ്ദേഹത്തിനെതിരെ രാജ്യവ്യാപകമായിട്ട് ഹൈന്ദവ വിഭാഗങ്ങൾക്ക് ഇടയിൽ വലിയ രീതിയിലുള്ള വെറുപ്പ് ഉത്പാദിപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് സത്യം പറഞ്ഞാൽ ഇപ്പോൾ BJP ലക്ഷ്യമിട്ടത്. പക്ഷേ ഇതെല്ലാം തന്നെ ചീറ്റിപ്പോകുന്ന വിധത്തിലാണ് സ്വാമി അവിമുക്തേശ്വരാനന്ദ സരസ്വതി രംഗത്ത് വന്നിരിക്കുന്നത്. ഇതോടുകൂടി രാഹുൽ ഗാന്ധിയെ തകർക്കാനുള്ള BJPയുടെ നീക്കം, അങ്ങനെ ഹിന്ദു വിഭാഗങ്ങൾക്കിടയിൽ രാഹുൽ ഗാന്ധിക്കെതിരെ മതം പറഞ്ഞ് വെറുപ്പും വിദ്വേഷവും പ്രചരിപ്പിച്ച് രാഹുൽ ഗാന്ധിയെ ഇകഴ്ത്തി കാട്ടുക. നമുക്കറിയാം, രാജ്യത്ത് ബഹുഭൂരിപക്ഷം വരുന്നത് ഹിന്ദുക്കളാണ്. അപ്പോൾ ഇത്രയും വരുന്ന ഹിന്ദുക്കൾ അവർ രാഹുൽ ഗാന്ധിയെ വെറുക്കണമെന്ന ലക്ഷ്യത്തോടു കൂടി BJP തയ്യാറാക്കിയ ഒരു പ്രൊപ്പഗണ്ടയാണ് ഇപ്പോൾ തുടക്കത്തിലെ പൊളിഞ്ഞ് അടങ്ങിയിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ഹിന്ദു മതത്തിലെ തന്നെ ഏറ്റവും വലിയ ആചാര്യന്മാർ പോലും രാഹുൽ ഗാന്ധി ഹിന്ദു വിശ്വാസത്തെ അവഹേളിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് രംഗത്ത് വരുമ്പോൾ രാഹുൽ ഗാന്ധി കൂടുതൽ ജനങ്ങൾക്കിടയിൽ സ്വീകാര്യനാവുകയാണ്. രാഹുൽ ഗാന്ധിക്കെതിരായിട്ട് BJP നടത്താൻ തീരുമാനിച്ച ഒരു വലിയ യുദ്ധം അത് ഇപ്പോൾ തുടക്കത്തിലെ പാളിപ്പോയിരിക്കുകയാണ്. ഇത് തീർച്ചയായിട്ടും രാഹുൽ ഗാന്ധിക്ക് കൂടുതൽ ഗുണകരമായിട്ട് മാറുമെന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഹിന്ദുവിൻ്റെ പേര് പറഞ്ഞ് നുണ പറഞ്ഞ് വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുകയാണ് പ്രധാനമന്ത്രിയും അതോടൊപ്പം തന്നെ BJPയും എന്നൊക്കെയുള്ള കൗണ്ടർ ക്യാമ്പയിൻ രാഹുൽ ഗാന്ധിക്ക് ഇനി ഈ ഒറ്റ തീപ്പൊരിയിലൂടെ തന്നെ ആരംഭിക്കാൻ സാധിക്കുകയും ചെയ്യും. അത് തീർച്ചയായിട്ടും BJPക്ക് വീണ്ടും വലിയൊരു തിരിച്ചടിയായിട്ട് മാറുകയും ചെയ്യുന്നതാണ്.
ക്രിഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.